ഹലോ, ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് പഴയ കാലത്ത് ഉണ്ടാക്കണ ഒരു പലഹാരമാണിത്. ഇത് മാങ്ങ ഒരു പഴയ പഴുത്ത മാങ്ങേര അണ്ടിയുടെ ഉള്ളിൽ നിന്ന് എടുക്കണ പരിപ്പ്. അതൊരു നാലഞ്ച് ദിവസം ഞാൻ ഉണക്കി വെച്ചിരുന്നതാണ്. അതിപ്പോ എടുത്ത് വെള്ളത്തിലിട്ട് നാല് ദിവസം അതിന്റെ കട്ട് കളഞ്ഞു. അതിന്റെ ഒരു കട്ട് ഉണ്ടാവും ആ മാങ്ങണ്ടിക്ക്. അപ്പൊ അതിന്റെ അതിന്റെ ആ കയ്പ്പ് കളയാൻ വേണ്ടിയിട്ട് നാല് ദിവസം വെള്ളത്തിലിട്ട് അത് ഊറ്റിയെടുത്ത് അതിനെ മിക്സിയിലിട്ട് അരച്ചതാണ്, കുതിർത്തി അരച്ചത്. ശർക്കര, ഇനി ഇതുണ്ടാക്കാൻ വേണ്ട ശർക്കര വേണം ഉരുക്കിയത്. ഒരു നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട്, ഒരു നാളികേരം ചെരുകിയത്. പിന്നെ അരിപ്പൊടി, ഇതിനാവശ്യമുള്ള അരിപ്പൊടി എടുക്കണം. പിന്നെ ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത്, കുറച്ച് വെള്ളം. പിന്നെ ഇത് പരത്താൻ വേണ്ടിയിട്ട് വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. വാഴയില എടുക്കാം, ഈ ഇലയും എടുക്കാം. ഇതിനാ തിരുവനന്തപുരത്തൊക്കെ വാഴയില എന്നാണ് പറയുന്നത്, ഇവിടെ ഞാൻ കറുകയില എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ ഞാൻ ഇതിലൊന്ന് ഉണ്ടാക്കി നോക്കണതാണ്. പണ്ടൊക്കെയാണ് എൻ്റെ അമ്മാമ്മയൊക്കെ ഉള്ള കാലത്താണ് ഞാനിത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പം അടുത്തൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എനിക്കറിയില്ല. അന്നത്തെ ഒരു ഓർമ്മ വെച്ചിട്ട് ഉണ്ടാക്കണതാണ്. ഞാനപ്പോൾ ഇത് തയ്യാറാക്കാൻ പോകണം കേട്ടോ. കണ്ടോ, ഒരു പാത്രം എടുക്കാം, അതിലേക്ക് ഈ അരച്ചത് അരച്ചത് നാളികേരം ചെരുകിയത് അത് മിക്സ് ചെയ്യുക. നാളികേരവും ഇതും കൂടി നന്നായി മിക്സ് ചെയ്ത് ഏലക്കായും ജീരകവും കൂടി പൊടിച്ചതാണ്, അത് കുറച്ച് ഇടണം. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് തിന്നിട്ടുണ്ടോന്നും കൂടി അറിയില്ല കേട്ടോ. ആരും ഉണ്ടാക്കാൻ നോക്കണില്ല ഇത്. ഇതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. ഈ മാങ്ങണ്ടി പൊളിച്ച് അതിന്റെ പരിപ്പെടുത്ത് ഉണക്കി വെച്ച് അതിനെ കുതിർത്തി, ചിലര് ഇത് ഇങ്ങനെ എടുത്ത വഴിക്ക് തന്നെ അരച്ചിട്ട് കലക്കി വെക്കും. എന്നിട്ട് ഇതേപോലെ തന്നെ മൂന്നാല് ദിവസം അതിനെ വെച്ച് അതിന്റെ വെള്ളം ഊറ്റി കട്ടൊക്കെ കളഞ്ഞിട്ട് തന്നെ വേണം വെക്ക ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ചേർക്കണം കേട്ടോ. ശർക്കര നീര് ഞാൻ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഇതൊരു മുന്നൂറ് ഗ്രാമിന്റെ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട് ഞാൻ. മധുരം കുറച്ച് കൂടുതൽ വേണത് ഈ അട ഉണ്ടാക്കുന്ന ശർക്കര മധുരം കുറച്ച് ഇതായിട്ട് നിൽക്കണം, മുകളിൽ നിൽക്കണം. കുറച്ചുകൂടി അരിപ്പൊടി കുഴച്ച് എടുത്തു കേട്ടോ, മാവ് കുഴച്ചെടുത്തു. ഇനി ഇത് ഈ ഇലകളിൽ പരത്തണത് കാണിച്ചു തരാം. കഴുകി വൃത്തിയാക്കിയ ഇലകളാണ് ഇതിൽ. ഇങ്ങനെ പരത്തി ഇങ്ങനെ ഒരു മടക്ക് മടക്കി ഇങ്ങനെ. ഇനി ആവി കയറ്റാൻ ഈ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വാങ്ങി വേവിക്കണം. ഇത് വെക്കണം കേട്ടോ. ഇതിൽ വെച്ച് ഇനി ഒരു അരമണിക്കൂർ ആവി കയറണം. ഇനി ഞാൻ ഇത് ഈ ഇലയിലും കൂടി പരത്തുന്നുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. ഈ ഇല ഇത് കുറച്ച് മതി. ഇത് പണ്ടത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ ഇതൊക്കെ. ഈ കറുകലയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഇങ്ങനെ ഈ പലഹാരം. ഇനി എല്ലാരും ഇതേപോലെ പരത്തി എടുത്ത് ഇത് ആവി കയറ്റാൻ ഇങ്ങനെ വെക്കണം. ഇനി വെന്ത് കഴിഞ്ഞതിന് ശേഷം കാണാം, അരമണിക്കൂർ കഴിഞ്ഞ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് എന്റെ പേരക്കൊച്ചും കൂടി ഉണ്ട് എന്റെ കൂടെ. പേര് മീനു എന്നാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുന്നത്. മീനു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നതാട്ടാ. അപ്പൊ മീനു അയാളേക്ക് ഇങ്ങോട്ട് എടുത്ത് തരും, കൊണ്ടുവാ. എങ്ങനെ മീനുവിന് ഞാൻ പറഞ്ഞു കൊടുക്കുക, ഇത് ഇങ്ങനത്തെ ഒരടയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്. കുട്ടികൾക്കൊന്നും അറിയില്ല, ഇത് കണ്ടിട്ടുമില്ല, പിന്നെ എങ്ങനെ അറിയാ? മീനു ഹലോ പറയൂ, ഒന്ന് ഹായ് പറഞ്ഞേ. ഇനി ഒരു പേരക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടാ, ആള് സെവൻത്തിൽ പഠിക്കുന്നു. അത് റിതു. ആ കുട്ടി വന്നിട്ടില്ല, അത് വയലിൻ ക്ലാസ്സിന് പോയിക്കാണ്, അത് കാരണം വന്നിട്ടില്ല.
ഇത് വെന്തുട്ടാ, ഞാൻ നേരത്തെ വെച്ചതൊക്കെ വെന്തു. ഇതാ, ആ, വെന്തു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ഇതന്നിട്ട് എടുക്കാം. ഇതാ ഒരെണ്ണം ഞാൻ രണ്ടെണ്ണം മറ്റേ വാഴയിലയിൽ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് ഇത് വാഴയിലയിൽ ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക. എളുപ്പമുള്ള പരിപാടിയാണ്. പക്ഷെ മാങ്ങണ്ടിയൊക്കെ വേണം. അത് നമ്മൾ മാമ്പഴം കഴിച്ചു കഴിയുമ്പോൾ അതിന്റെ മാങ്ങണ്ടി എടുത്ത് വെച്ച് വേനൽക്കാലത്ത് അതിനെ വെട്ടി പൊളിച്ച് അതിന്റെ കുരു പരിപ്പ് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുക. എന്നിട്ട് അതിനെ ഉണക്കുക, ഉണക്കി വെക്കുക. എന്നിട്ടൊരു നമുക്ക് മഴക്കാലത്തേക്കാണ് ഇത് പണ്ടൊക്കെ കഴിക്കുക. അതിനെ വെള്ളത്തിലിട്ട് നാല് ദിവസം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ കട്ട് കളയണം അതിന്റെ. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അട ഉണ്ടാക്കിയ, അലുവ ഉണ്ടാക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ഞാൻ അടയാണ് ഉണ്ടാക്കുക. ഞാൻ എൻ്റെ കാരണന്മാരും അങ്ങനെ അടയാണ് ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുള്ളത്, കഴിച്ചിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി വേവിക്കണം. അടയെല്ലാം എടുത്തു. അട റെഡി ആയിട്ടുണ്ട്. ഇത്ര വെച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്.